കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും the cross of victory എന്ന ഈ ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി ഒരിക്കൽ കൂടി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്നത് ദൈവ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് എന്നതാണ്. ആ ക്രൂശിൽ നിമിത്തം ഓരോ വിശ്വാസികൾക്കും ലഭിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നു മുതൽ ചില ദിവസങ്ങൾ ഒന്നിച്ച് ചിന്തിക്കാൻ പോകുന്നത്. ക്രൂശ് എന്ന് പറയുന്നത് നിന്റെ ജയത്തിൻ്റെ, നിന്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമാണ്. പരാജയത്തെ കംപ്ലീറ്റ് നിന്നിൽ നിന്ന് നീക്കിയ ഒരു കേന്ദ്ര സ്ഥലമാണ്. ആമേൻ. ഈ ചാനൽ നമ്മൾ ഇതിൽ പങ്കുവെക്കുന്ന ചിന്തകളെല്ലാം നിങ്ങളുടെ കൺഫ്യൂഷൻ മാറ്റി നിങ്ങളൊരു സക്സസ് ആണെന്നും നിങ്ങളെപ്പോലെ ഇത്ര അനുഗ്രഹിക്കപ്പെട്ടവർ വേറെ ഇല്ലെന്നും നിങ്ങളെ ഉറപ്പിച്ചുകൊണ്ട് ഒരു നിത്യതയിലേക്ക് നിങ്ങളെ നയിക്കുവാൻ വേണ്ടിയാണ്. നിങ്ങൾ ഏത് സംഘടനയിൽ ആണ് നിങ്ങൾ നിൽക്കുന്നത്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഒറ്റ ചിന്ത മാത്രമാണ്, നിങ്ങൾ ജയിച്ചവരാണെന്നും നിങ്ങൾ നിത്യതയ്ക്ക് അവകാശപ്പെട്ടവരാണെന്നും ഈ ഭൂമിയിൽ അതിൻ്റെ പ്രയോറിറ്റിയിൽ അതിൻ്റെ മഹത്വത്തോടെ ജീവിക്കുവാൻ നിങ്ങൾ യോഗ്യരാണെന്ന് ബോധ്യപ്പെടുത്തി നിങ്ങളെ അതിനായി ഒരുക്കുക എന്നതാണ്. റോമാലേഖനം പന്ത്രണ്ടാമത്തെ രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് ഓരോ നിമിഷവും നിങ്ങളുടെ മനസ്സിനെ ഇടപെടുവാൻ അനുവദിക്കണം. അതുകൊണ്ടല്ലേ കർത്താവിൻ്റെ മേശയുള്ള മധ്യത്തിൽ നമ്മൾ പറയുന്നത്, ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് ശിക്ഷാവിധിക്ക് കാരണമാകും. അപ്പോൾ നിങ്ങൾ ചെയ്ത തെറ്റുകളെ ഏറ്റുപറയാന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. കർത്താവെ, ഞാൻ തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ. നോ, അവിടെ പറഞ്ഞിരിക്കുന്നത് നിന്റെ കുറവുകളെ ഏറ്റുപറയാനല്ല, നീ ശരീരത്തെ വിവേചിക്കുന്നവനായിരിക്കണം. ശരീരത്തെ വിവേചിക്കാൻ കഴിയുന്നത് ക്രൂശിനോടുള്ള ബന്ധത്തിലാണ്. ഇന്ന് നമുക്കറിയാം, ഞാൻ തെറ്റിപ്പോയെന്ന് പറയുമ്പോൾ അതൊരു ഭംഗി വാക്കല്ലാതെ അതിനകത്ത് ആത്മാർത്ഥതയോട് പറയുന്ന വിശ്വാസികൾ തൊണ്ണൂറ് ശതമാനം ഇല്ല. ഇതൊക്കെ വെറും ഒരു യാന്ത്രികമായ തലങ്ങളിലേക്ക് മാറിപ്പോയി. ക്രൂശ് യാന്ത്രിക അനുഭവമല്ല. ക്രൂശ് എന്ന് പറയുന്നത് അതൊരു റിയാലിറ്റിയാണ്. ഇപ്പൊ ക്രൂശ് നീ കാണുമ്പോൾ യേശു പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഭവിക്കുവാൻ ഇച്ഛിച്ചാൽ നാൾത്തോറും എൻ്റെ ക്രൂശ് വഹിക്കണം. അതൊരു ഒരു ഒരു കമ്പ് കൊണ്ട് കുരിശുണ്ടാക്കിയിട്ട് തോളെ വെച്ച് വഹിക്കുന്ന കാര്യമല്ല. ഗെത്സമന മുതൽ ഗോൽഗോത്ത വരെ ക്രൂശിന്റെ ആരംഭം ഗെത്സമനെ തുടങ്ങി ഗോൽഗോത്തയിൽ അത് പര്യവസാനിക്കുമ്പോൾ യേശു കടന്നുപോയ സകല പെയിൻഫുള്ളായ അനുഭവങ്ങൾ യേശുവിൻ്റെ ശരീരത്തിൽ അത് ഏറ്റപ്പോൾ അതിനെ വിവേചിക്കാൻ പ്രാപ്തി ഉണ്ടാകണമെങ്കിൽ ക്രൂശ് നിന്നോട് ഇടപെടണം. ആമേൻ. അപ്പോഴാണ് നീ ഒരു തികഞ്ഞ ബോധ്യം നിനക്കുണ്ടാകുന്നത്, നീ ഒരു സക്സസ് ആണ്. ആമേൻ. മനുഷ്യന് മൂന്ന് മണ്ഡലങ്ങളുണ്ട്. ദേ ആത്മാവ്, ദേഹി, ദേഹം. സാധാരണ ആത്മീയർ പറയുന്നത് ദേഹം, ദേഹി, ആത്മാവെന്ന്. അങ്ങനെ പറഞ്ഞ് പഠിക്കരുത്. ആത്മാവ്, ദേഹി, ദേഹം. ആത്മാവിൻ്റെ മൂന്ന് മണ്ഡലമുണ്ട്, ദേഹിക്ക് മൂന്ന് മണ്ഡലമുണ്ട്. ദേഹിയുടെ മണ്ഡലമാണ് വികാരം, മനസ്സ്, ഇച്ഛ. ആത്മാവിൻ്റെ മണ്ഡലമാണ് മനസ്സാക്ഷി, കൂട്ടായ്മ, ആന്തരിക ജ്ഞാനം. ഇപ്പൊ ദേഹിയിലാണ് മനസ്സ് നിലകൊള്ളുന്നത്. ദേഹിയുടെ പ്രത്യേകത ദൈവത്തിന് വിരോധമായ മറ്റൊരു അറിവിനാൽ അത് ചീർക്കപ്പെട്ടു നയിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ഏദനിൽ വെച്ച് സംഭവിച്ചതാണ്, അത് പിശാചിനാൽ വാങ്ങിച്ചതാണ്. ഇപ്പൊ ദൈവത്തിന്റെ ജ്ഞാനത്തിന് വിരോധമായ മറ്റൊരറിവ് നിയന്ത്രിക്കുന്നൊരു മണ്ഡലമാണ് ദേഹി. ഇപ്പൊ മനസ്സ് രൂപാന്തരപ്പെടുന്നില്ലെങ്കിൽ നിന്നെക്കുറിച്ചുള്ള ദൈവഹിതം നിനക്ക് തിരിച്ചറിയത്തില്ല. ദൈവം എന്തൊക്കെ നന്മയാണ് നിനക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്.
ദൈവം നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നതെല്ലാം എന്താണ് എന്ന് നീ തിരിച്ചറിയണമെങ്കിൽ നിന്റെ മനസ്സിന് രൂപാന്തരപ്പെടണം. രൂപാന്തരപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? ദേഹിയുടെ മേലുള്ള ദൈവത്തിന് വിരോധമായ അറിവിന്റെ സ്വാധീനം പൊട്ടണം. അത് ഏറ്റു പറഞ്ഞാൽ നടക്കത്തില്ല, തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അതിനാണ് കർത്താവ് പറഞ്ഞത് ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകണം എന്ന് പറഞ്ഞാൽ ക്രൂശ് ഒരു മരണത്തിന്റെ യാഥാർത്ഥ്യത്തെ വിളിച്ചു കാണിക്കുമ്പോൾ, നീ ക്രൂശിനെ നീ അവൻ മനസ്സുമായി കണക്ട് ചെയ്യുമ്പോൾ അനുദിനം ദേഹി മരണത്തിലേക്ക് മാറ്റപ്പെടും. ആമേൻ. അപ്പോൾ നീ ദൈവത്തിന്റെ ഹിതത്തെ നീ തിരിച്ചറിയും. അപ്പോൾ നീ ഒരു സക്സസ് ആണെന്നറിയും. പൗലോസ് ആറാം അധ്യായത്തിൽ മരണ അടക്ക പുനരുത്ഥാനത്തിലൂടെ ജയം പ്രാപിച്ച് ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ അവസാന ഭാഗത്തിൽ പറഞ്ഞ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് നിദാനമായ ശരീരത്തിൽ നിന്ന് ആരെന്നെ വിടുവിക്കും എന്ന് പറയുമ്പോൾ അതിന് അടുത്ത വാക്യം പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം തന്ന ദൈവത്തിന് സ്തോത്രം. പെട്ടെന്ന് പൗലോസിനെ ദൈവം ക്രൂശിന്റെ ചിന്തയുമായി കണക്ട് ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ അധിക ദിവസങ്ങളില്ല. പരാജയം, ബന്ധനം, പോരാട്ടം, ഇങ്ങനെ പലവിധമായ പദങ്ങൾ നിന്നെ കൊണ്ട് അറിഞ്ഞും അറിയാതെയും പറയിപ്പിച്ച് ഈ ആത്മീയ ലോകം നീയൊരു തകർക്കപ്പെട്ട ഒരു തീർത്തും ഒരു പരാജയമാണെന്ന് നിന്നെ കൊണ്ട് ബോധ്യപ്പെടുന്ന നിലയിൽ നിന്റെ ലൈഫിനെ ഒരുക്കി മാറ്റിയെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, അതിനെ നീ പൊളിക്കുക. ക്രൂശ് നിന്റെ ജയത്തിന്റെ അടിസ്ഥാനത്തെ നിനക്ക് വെളിപ്പെടുത്തും. ക്രൂശ് നിന്റെ വിജയത്തിന്റെ പടവുകളെ നിനക്ക് വെളിപ്പെടുത്തി തരും. ക്രൂശ് നിന്റെ സക്സസിനെ നിനക്ക് ബോധ്യപ്പെടുത്തി തരും. ക്രൂശിൽ നീ സ്വതന്ത്രനാണെന്ന് നീ തിരിച്ചറിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത്, ദൈവത്തിന്റെ കാര്യങ്ങൾ നമ്മുടെ ആത്മാവിലുള്ള ആന്തരിക ജ്ഞാനത്താൽ ബോധ്യപ്പെടണം. ആമേൻ. അപ്പൊ ആത്മാവിലുള്ള ആന്തരിക ജ്ഞാനത്താൽ ബോധ്യപ്പെടുമ്പോൾ അത് നമ്മുടെ മനസ്സിന്റെ ചിന്താമണ്ഡലത്തിന്റെ പ്രവൃത്തി കൊണ്ട് അതിനെ ഗ്രഹിക്കണം. അപ്പം ആത്മാവിലുള്ള ആന്തരിക ജ്ഞാനത്താൽ ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ മനസ്സിന്റെ ചിന്തയായി മാറണം. ആമേൻ.
മനസ്സിൽ ഈ ആന്തരിക ജ്ഞാനം മനസ്സിൻ്റെ ചിന്തയായി തീരുമ്പോൾ, നീ അതിനെ സദാസമയവും നീ അതിനെ ധ്യാനിച്ചു തുടങ്ങുമ്പോൾ, നീ അതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിൽ പറയുമ്പോൾ, ദൈവം എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നീ വിശ്വാസത്താൽ നിന്റെ മനസ്സിൽ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ രൂപപ്പെടുന്ന കാര്യങ്ങൾ നിന്റെ അകത്ത് പൂർണ്ണതയിലേക്ക് വരുമ്പോൾ അത് നിന്റെ ബ്രെയിൻ അതിനെ സ്വീകരിക്കുകയും എൺപത്തിയാറ് മില്യൺ ന്യൂറോൺസ് അതിനെ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഹൃദയത്തിൽ നിനക്കൊരു ബോധ്യമുണ്ടാകും, ദൈവം പറഞ്ഞത് എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കുമ്പോൾ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ അതുണ്ടാകും. അപ്പൊ ഇത്രയും പ്രോസസ് നിന്റെ ലൈഫിൽ നടക്കണമെങ്കിൽ നിന്റെ മനസ്സ് രൂപാന്തരപ്പെടണം, പുതുക്കപ്പെടണം. മനസ്സ് പുതുക്കപ്പെടണമെങ്കിൽ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് നിന്റെ മനസ്സിനോട് ഇടപെടുവാൻ നീ ഏൽപ്പിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു വിക്ടോറിയസ് ലൈഫ് നയിച്ച് ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ നിങ്ങൾ പ്രാപ്തിയുള്ളവരാന്നേ. പക്ഷേ നിങ്ങൾക്ക് ആ പരിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾ കുഴഞ്ഞു കിടക്കുന്നത്. പുതിയ നിയമത്തിൽ സകല വാഗ്ദത്തങ്ങളും യേശു പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിന് ഫെയ്ത്തിനകത്തുനിന്ന് പ്രാപിച്ചാൽ മതി. അത് ഫെയ്ത്തിലൂടെ വിശ്വാസത്തിലൂടെ പ്രാപിക്കണമെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചറിയണ്ടേ? അത് തിരിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് പുതുക്കപ്പെടണം. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ മനസ്സിന്റെ ചിന്താമണ്ഡലത്തിന്റെ പ്രവർത്തനം കൊണ്ടാണ് നാം ദൈവത്തിന്റെ ചിന്തകളെ ഗ്രഹിക്കുന്നത്. ആമേൻ. ഇപ്പൊ ദൈവത്തിന്റെ ചിന്തകൾ നാം ഗ്രഹിക്കുമ്പോൾ ദൈവം എന്താണോ നിന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ദൈവം എന്താണോ നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ആമേൻ, അത് നിനക്ക് വളരെ വ്യക്തമായി വെളിപ്പെട്ട് കിട്ടും.
ഹല്ലേലൂയ. ഇന്ന് പലപ്പോഴും നമ്മൾ കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെയാണ്. എല്ലാവരും പാടുന്നു, ഞാനും പാടുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നു, ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനയ്ക്ക് പോകുന്നു, ഞാനും പ്രാർത്ഥനയ്ക്ക് പോകുന്നു. എല്ലാവരും അന്യഭാഷ പറയുന്നു, ഞാനും അന്യഭാഷ പറയുന്നു. ഇതൊരു യൂഷ്വലായ പ്രോഗ്രാം പോലെ അല്ലാതെ ഇതിനകത്തെ റിയാലിറ്റി, ഇതിനകത്തെ ട്രൂത്ത് എന്തെന്ന് ഇന്ന് വരെ അറിഞ്ഞുകൊണ്ട് ആ വ്യക്തമായ ധാരണയ്ക്കകത്ത് ഇത് യൂസ് ചെയ്യുന്നവർ ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. അതിൻ്റെ കാരണം അവർക്ക് നേരിട്ട് ദൈവത്തോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതാണ്. ഇപ്പൊ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്ന വിശ്വാസ സമൂഹത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും അവർ ദൈവശബ്ദം ദൈവത്തിൽ നിന്ന് നേരിട്ട് കേൾക്കുന്നില്ല. അവർക്ക് ദൈവമായിട്ട് നേരിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താ? അവർക്ക് ക്രൂശുമായിട്ട് ബന്ധമില്ല. അപ്പൊ അവർ ദൈവശബ്ദം കേൾക്കുന്നത് മറ്റൊരു വ്യക്തിയിലൂടെയാണ്. അതാണ് കുഴപ്പം. അതുകൊണ്ട് എന്ത് ചെയ്തു? മറ്റൊരു വ്യക്തിയിലൂടെ അവർ കേൾക്കുന്ന ദൈവശബ്ദം അവരുടെ ജീവിതത്തിൽ അനുഭവമാകാതെ വരുമ്പോൾ അവർ ദൈവത്തിനും ദൈവിക വിശ്വാസത്തിനും വിരുദ്ധമായി തീരുകയാണ്. എന്നാൽ അവർ വിശ്വാസത്തിൽ വരുമ്പോൾ ദൈവത്തോട് നേരിട്ട് സംസാരിക്കണമെന്നൊരാഗ്രഹം അവർക്കുണ്ടായില്ല. അത് ഈ ആത്മീയ ലോകം അതിനനുവദിച്ചില്ല. നിങ്ങൾ നിങ്ങളുടെ അപ്പനോട് സംസാരിക്കാതെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് സംസാരിക്കാതെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് സംസാരിക്കാതെ, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് സംസാരിക്കാതെ എത്ര ദിവസം നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റും? എൻ്റെ ചിന്ത പറഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് ചോദിച്ച് അതിനെ വീണ്ടും ആ കമ്മ്യൂണിക്കേഷൻ പുനഃക്രമീകരിക്കുമ്പോൾ ദൈവം വർഷങ്ങളായിട്ട് സംസാരിക്കാത്തത് കൊണ്ട് എന്താ നിങ്ങൾക്കൊരു മാറ്റമില്ലാത്തത്? നിങ്ങളോട് പറയുന്ന ദൈവിക ചിന്തകൾ, നിങ്ങളോട് പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചനകൾ നിങ്ങൾക്ക് നേരിട്ട് ബോധ്യമാകാത്തത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്കത് പ്രാപിപ്പാൻ കഴിയാത്തത്. അതിൻ്റെ കാരണം എന്താ? നിങ്ങളുടെ മനസ്സ് പുതുക്കപ്പെടുന്നില്ല. കാരണം എന്താ? ക്രൂശുമായി നിങ്ങൾക്ക് ബന്ധമില്ല. ക്രൂശിലാണ് നീ പുതിയ സൃഷ്ടിയായത്. ക്രൂശിലാണ് നിന്റെ പരാജയം മാറിപ്പോയത്. ക്രൂശിലാണ് നീ പാപത്തിന്റെ മേൽ ജയം പ്രാപിച്ചത്. ക്രൂശിലാണ് നീ സക്സസ് ആയി തീർന്നത്. ക്രൂശിലാണ് നീ സ്വതന്ത്രമായത്. ക്രൂശാണ് നിന്നെ സൗഖ്യമാക്കിയത്. ക്രൂശാണ് നിനക്ക് മാന്യത തന്നത്. എന്തും നീ അനുഭവിക്കുന്ന എന്തെന്നും ക്രൂശിൽ നിന്നും പുറത്തു വന്നതാണ്. പക്ഷെ നമുക്കെന്തില്ല?
പ്രിയരെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാൻ ലൈവിൽ എന്നോട് കമൻ്റ് ഇടുന്ന എല്ലാവരെയും ഞാൻ ബഹുമാനിക്കുന്നു, ആഗ്രഹിക്കുന്നു. കേൾക്കുന്ന ദൈവശബ്ദം നിങ്ങളോട് ഇടപെടുന്നുവെങ്കിൽ നിങ്ങൾ ആമേൻ പറഞ്ഞ് നിങ്ങളതിനെ പ്രതികരിക്കുകയും കമൻറ്റ് വായിച്ചെനിക്ക് ഈ മെസ്സേജ് തരാൻ പറ്റത്തില്ലാത്തത് കൊണ്ടാണ് കമൻറ്റ് വായിക്കാൻ ഞാൻ സമയമെടുക്കാത്തത്. അല്ലെങ്കിൽ പിന്നെ മെസ്സേജ് നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മെസ്സേജ് കേൾക്കുക. നിങ്ങൾ അപ്പോൾ തന്നെ ആമേൻ പറഞ്ഞ് നിങ്ങളതിനെ സ്വീകരിക്കുക. നിങ്ങൾക്ക് എങ്ങനെ അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു അതുപോലെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സേജ് ഇഷ്ടമായി തീർന്നാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആമേൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആമേൻ. എന്നിട്ട് എന്ത് ചെയ്തു? ഇതിനകത്തെ ചിന്തകൾ നിങ്ങളുടെ അകത്ത് നിങ്ങൾ പ്രാവർത്തികമാക്കാൻ നോക്കുക. നിങ്ങളൊരു സക്സസ് ആയിത്തീരും, ഉറപ്പാണ്. ഇരുപത്തഞ്ച് വർഷത്തെ ദൈവിക ശുശ്രൂഷയിൽ ആയിരക്കണക്കിന് ജനത്തെ സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ കർത്താവ് എന്നിൽ വസിച്ചുകൊണ്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. തകർന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ സക്സസ്സിലേക്ക് വരുന്നത് എൻ്റെ അകത്തിരിക്കുന്ന കർത്താവ് അവരെ സക്സസ് ആക്കുന്നത് കാണുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ആത്മാർത്ഥമായി പറയുന്നു, നിങ്ങളുടെ ലൈഫ് ഒരു അനുഗ്രഹിക്കപ്പെട്ടതാണ്. ആരൊക്കെ നിന്നെ നോക്കി അല്ലെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കരുത്. കാരണം നിന്നെ നോക്കി കർത്താവാണ് പറഞ്ഞത് നീ ഒരു അനുഗ്രഹിക്കപ്പെട്ടതാണ്. അത് പറയാൻ കാരണം എന്താ? അനുഗ്രഹിക്കപ്പെടാനുള്ള എല്ലാ പ്രോസസ്സും നിന്റെ ജീവിതത്തിൽ ചെയ്തത് കർത്താവാണ്. അത് ഇൻവിസിബിൾ ആയിരിക്കുന്ന കാണാത്ത സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്. അത് ക്രിസ്തുവിനാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത് കാണുവാൻ നിന്റെ കണ്ണ് തുറന്നാൽ മതി. പരാജയ ഭീതിക്കകത്തിരിക്കുന്ന ബാല്യക്കാരൻ പറഞ്ഞു, ദേ അരാം സൈന്യം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏലിയാവ് അവന്റെ കണ്ണൊന്ന്, ആമേൻ, ഏലീശ അവന്റെ കണ്ണൊന്ന് തുറന്നപ്പോൾ ദൈവിക സംരക്ഷണത്തിന്റെ ദൂതന്മാരുടെ വലിയൊരു സംഘത്തെ കാണുവാൻ കഴിഞ്ഞു. ദൈവം നിനക്കായി ചെയ്തു വെച്ചതും നീ ആയിരിക്കുന്നതുമായ റിയാലിറ്റി കാണുവാൻ നിന്റെ കണ്ണൊന്ന് തുറന്നാൽ മതി. ഞാൻ പ്രവചനത്തിനെതിരല്ല, കൃപാവരങ്ങൾക്കൊന്നും എതിരല്ല, ഞാനും പ്രവചിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിലെ പ്രവചനത്തിന്റെ പുറകെ നീ പോകല്ലേ. കാരണം എന്താ? ആദ്യം നിനക്ക് വേണ്ടത് വചനത്തിന്റെ ഉറപ്പാ. വചനത്തിന്റെ ഉറപ്പില്ലാതെ നീ പ്രവചനത്തിനകത്ത് പോയാൽ തകർന്ന് തരിപ്പണമായി പോകും. വചനത്തിന്റെ ഉറപ്പില്ലാതെ നീ കൃപാവരങ്ങളുടെ പുറകെ പോയാൽ നിന്റെ ലൈഫ് കോഞ്ഞാട്ടയായി പോകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിയാണ്.
നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയുന്നു, നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ഞങ്ങളുമായി ഞങ്ങളെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇടണം. കാരണം ഒത്തിരി സ്കാം കോളുകൾ വരുന്നത് കൊണ്ട് ഞങ്ങൾ അമേൻ പലപ്പോഴും എന്ത് ചെയ്ത് സ്കാമാണെന്ന് തോന്നുന്ന കോളുകളൊന്നും എടുക്കാറില്ല. അതുകൊണ്ട് അപ്പം നിങ്ങൾ ഡീറ്റെയിൽ ആയി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പ്രിയരെ, ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. മാനസിക പ്രശ്നത്തിലൂടെ വൈകാരിക മണ്ഡലങ്ങൾ തകർക്കപ്പെട്ടുകൊണ്ട് എങ്ങനെ നോക്കിയിട്ട് മുന്നേറാൻ കഴിയാതെ വണ്ണം മനസ്സിനേറ്റ അഗാധമായ മുറിവുകളും അതിൻ്റെ പരിണിത ഫലവും ഓരോ ദിവസവും നിന്നെ തകർത്തു എന്ന് നിനക്ക് ബോധ്യം വന്ന് നീ ഒതുങ്ങിപ്പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, നീ ദൈവത്തിന് ഏറ്റവും പ്രയോജനമുള്ളൊരു വ്യക്തിയാണ്. ഇന്ന് പകൽ മടങ്ങി വരുവാൻ, അതിനകത്തുനിന്ന് പുറത്തു വരുവാൻ ദൈവം നിന്നെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ഒരിക്കലും എനിക്കിങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് ചിന്തിച്ചിട്ട് നീ പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായി ഒരു തകർച്ചയിലൂടെയാണ് പോകുന്നതെങ്കിൽ ദൈവാത്മാവ് നിന്നോട് പറയുന്നു, നീ ടേൺ ചെയ്യേണ്ട സമയമാണ്. ശത്രു കാൺക നിന്നെ വിരുന്നൊരുക്കുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ഒരു പദ്ധതി നിന്റെ മേൽ നിറവേറുവാൻ സമയമായിരിക്കുന്നു. മനുഷ്യന്റെ വാക്ക് കേൾക്കാതെ ദൈവത്തിന്റെ വാക്കിന്റെ മുമ്പിൽ നിൽക്കുവാൻ നീ തയ്യാറാകുന്നെങ്കിൽ നിന്നെ മാനിക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. കാരണം എന്നെ മാനിച്ചൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹം നിനക്കായി ദൈവം കരുതിയത് അനുഭവിക്കണമെങ്കിൽ ഒറ്റ കണ്ടീഷൻ, നീ ഒരു സക്സസ് ആണ്, നീ പരാജയപ്പെട്ടവൻ അല്ല എന്ന ഒരു ബോധ്യം നിന്നെ ഭരിച്ചാൽ ദൈവം നിശ്ചയമായും നിന്റെ ജീവിതത്തിൽ ദൈവിക നന്മകളുടെ അനുഭവിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു സക്സസ് ആയി നിനക്ക് കർത്താവിനെ പിൻപറ്റാൻ കഴിയും. വളരെ ഭാരത്തോടെ, വളരെ വേദനയോടെ, എന്തുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ വരുന്നു എന്ന ചിന്തയ്ക്കകത്തായിരിക്കുന്ന പ്രിയരെ, നിന്റെ മേൽ ദൈവത്തിൻ്റെ വിടുതൽ വ്യാപരിക്കാൻ പോവുകയാണ്. യെസ്, അതുകൊണ്ട് ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഇന്ന് പകൽ ഏൽപ്പിക്കുക.
നിങ്ങളുടെ ലൈഫ് ഏറ്റവും ബ്ലസ്സഡ് ആയിരിക്കും. നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അതിൻ്റെ വ്യാപ്തി ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കും. സമാധാനമില്ലാതെ, ഉറങ്ങാൻ കഴിയാതെ, വളരെ വേദനയോടെ ആയിരിക്കുന്ന പ്രിയരെ, നിന്റെ മേൽ ദൈവത്തിൻ്റെ വിടുതല. ക്രൂശ് നിന്റെ മനസ്സിനെ കൈകാര്യം ചെന്ന് ഏൽപ്പിച്ചാൽ ഇന്ന് നീ റിലീസായിയേ. പല രോഗബന്ധനങ്ങൾ, മനസ്സിൻ്റെ മനസ്സിനും മനസ്സിൻ്റെ ചിന്തകൾക്ക് മാറ്റം വരുന്നത് ആ ഒരൊറ്റ നിമിഷം പല രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറുകയാണ്. നീ ആവർത്തിച്ച് പറയുക, നീ അനുഭവിക്കുന്ന രോഗങ്ങൾ നിന്റെ നിന്റെ ഉള്ളിൽ നീ പറയുക, എനിക്ക് അങ്ങനെ ഒരു രോഗമില്ലെന്ന് നീ വിശ്വസിച്ചിട്ട് നീ പറഞ്ഞു തുടങ്ങുക, നിന്റെ ഉള്ളിൽ പറഞ്ഞു തുടങ്ങുക. കുറച്ച് കഴിയുമ്പോൾ നീ അതിൽ നിന്ന് സൗഖ്യം പ്രാപിച്ച് പുറത്തു വരുന്ന കാണാൻ പറ്റും. ദൈവം നിന്നെ മറ്റൊരു മണ്ഡലത്തിലേക്ക് ലിഫ്റ്റ് ചെയ്യുന്ന ഒരു അമേൻ ടൈമിൽ വന്ന് നിൽക്കുകയെ. അതുകൊണ്ട് ദൈവത്തിന് അനന്തമായ ഇടപെടലുകൾ, ദൈവം നിനക്കായി കരുതിയ കരുതലുകൾ, ദൈവത്തിൻ്റെ ശ്രേഷ്ഠമേറിയ നന്മകളെ അനുഭവിക്കുവാനുള്ള സമയം, ഇതെല്ലാം നിനക്ക് തിരിച്ചറിഞ്ഞ് പ്രാപിക്കണമെങ്കിൽ മനസ്സിനെ പുതുക്കുവാൻ നീ ഇന്ന് പകൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് നിന്റെ മനസ്സിനോട് ഉപാധിയില്ലാതെ ഇടപെടുവാൻ നീ ഏൽപ്പിച്ചു കൊടുക്കണം. യേശു ക്രിസ്തു മരിച്ചപ്പോൾ നീ മരിച്ചുവെന്നും, യേശു അടക്കിയപ്പോൾ നിന്നെ അടക്കിയെന്നും, യേശു ഉയർന്നെഴുന്നേറ്റപ്പോൾ നീയും യേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റെന്ന ദൈവിക സത്യത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ ആഴമായി നീ തിരിച്ചറിയാൻ കഴിയട്ടെ. യെസ്, എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ പോകുന്ന, ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ പ്രതിസന്ധികൾക്കകത്തുകൂടെ സഞ്ചരിച്ച് ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുന്നത് പോലെ ആയിരിക്കുന്ന നിലയിൽ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയരോട് ദൈവം പറയുന്നു, ദൈവം അതിന് വിരാമം കുറിക്കാൻ പോകുന്നു. നിന്റെ മനസ്സിനോട് ക്രൂശിടപെടുവാൻ നീ ഏൽപ്പിച്ചാൽ മതി.
നിങ്ങളുടെ ലൈഫ് മാറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ ഒരു സക്സസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ പത്തര മുതൽ ഒന്നര വരെയും കോട്ടയം പൂവൻതുരുത്തിൽ പാസ്റ്റർ ടോമിയുടെ ഭവനത്തിൽ നടക്കുന്ന ഒരു പ്രത്യേക മീറ്റിംഗ് ഉണ്ട്. എല്ലാവരും ജാതി മത വർണ്ണവർഗ ലിംഗഭേദമില്ലാതെ ആർക്കും വരാം. വരുന്നവർക്ക് ഒരൊറ്റ ആഗ്രഹം ഉണ്ടായിരിക്കണം, നിങ്ങൾക്കൊരു മാറ്റം ആഗ്രഹിച്ച് മാത്രം വരണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മീറ്റിങ്ങിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിനെ പാടെ മാറ്റുന്ന ഒരു മീറ്റിംഗാണ്. ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹം നിങ്ങളുടെ മേൽ ആഴമായി അനുഭവിക്കാൻ കഴിയാണ്. നിങ്ങൾക്ക് ഈ ചാനലിൽ മാത്രമല്ല, the Christ T V എന്ന ഞങ്ങളുടെ മറ്റൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങളുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപതരയ്ക്ക് അതിനകത്ത് ലൈവുണ്ട്. ആ ലൈവിൻ്റെ പ്രത്യേകത സാമ്പത്തികമായി ഉയർച്ച പ്രാപിക്കുവാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ലൈവാണ്. അമ്മേ, അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. നിങ്ങളുടെ ലൈഫ് ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ ഞങ്ങൾ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹം അനുഭവിപ്പാൻ കഴിയാതെ, ദൈവം നിങ്ങൾക്ക് പറഞ്ഞ വാഗ്ദത്തങ്ങളെ അനുഭവിപ്പാൻ കഴിയാതെ ആയിരിക്കുന്നത് മനസ്സ് പുതുക്കപ്പെടാത്തത് കൊണ്ട്, തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നതിനെ തിരിച്ചറിയുവാൻ നിങ്ങളുടെ മനസ്സിനൊരു പുതുക്കം സംഭവിക്കട്ടെ. അതിന് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ ഇടപെടുവാൻ ഇടയാകട്ടെ. ഈ ദിവസങ്ങളിൽ നമ്മൾ തുടർന്ന് ചിന്തിക്കുന്നത് ക്രൂശ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന മേഖലകളിലെല്ലാം നിങ്ങൾക്ക് അസാധാരണമായി വിടുതൽ നടക്കുന്ന ചിന്തകളെക്കുറിച്ചാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെ I mean ഈ സെക്ഷനുകൾ നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കുവാൻ നിങ്ങൾ സമയത്തെ വേർതിരിക്കുക. അത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമല്ല. നിങ്ങളുടെ ജീവിതം ഏറ്റവും അനുഗ്രഹമായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you.